ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിട്ട് വരുമ്പോൾ വീട്ടിലെ അമ്മയൊക്കെ ഉണ്ടാക്കി വയ്ക്കുന്ന ഒരു പലഹാരമാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ പലഹാരം ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് കുറച്ച് ഒരു മുറി നാളികേരവും പിന്നെ അതിലേക്ക് ഞാൻ ശർക്കര ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ശർക്കര മുമ്പ് നന്നായിട്ട് ഉരുക്കിയിട്ട് അത് അരിച്ചിട്ട് ഇങ്ങനെ ഒരു കുപ്പിയിലാക്കി വെച്ചേക്കണതാണ്. അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പലഹാരം ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. ഇത് ഞങ്ങൾ സ്കൂളിട്ട് വരുമ്പോൾ അമ്മ അത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കുമ്പോൾ ഉള്ളൊരു സ്വാദ് അത് ഇപ്പോഴും പെട്ടെന്ന് അത് കഴിക്കുമ്പോൾ അത് ഓർമ്മ വരും കേട്ടോ. അപ്പോൾ വെള്ളം പാകത്തിന് ഒഴിച്ചിട്ട് വേണം അതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. വെള്ളം കൂടി പോകാനും പാടില്ല, എന്നാൽ കുറഞ്ഞു പോകാനും പാടില്ല. ദോശമാവിൻ്റെ കട്ടിയൊന്നും വേണ്ട, ചെറുതായിട്ടൊരു ലൂസായിട്ടുള്ള കണക്കാണ് വെള്ളത്തിൻ്റെ നമ്മൾ എടുക്കേണ്ടത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു പലഹാരമാണ്. ചപ്പാത്തി പോലെ ഇരിക്കുമെങ്കിലും നന്നായി നെയ്യൊഴിച്ച് മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളതിനായിട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കണം. നമ്മൾ ദോശക്കല്ലാണ് വെച്ച് കൊടുക്കണത്. അപ്പോൾ ഇരുമ്പ് ദോശക്കല്ലിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാം. അതിന് ശേഷം ഈ മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ മാവിൻ്റെ ഒരു തിക്നെസ് എന്ന് പറയണത്. അധികം ലൂസായിട്ടുമില്ല, എന്നാൽ അധികം തിക്കായിട്ടുമില്ല. അതിങ്ങനെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. പണ്ടുള്ളവരൊക്കെ ഇത് കൈ വെച്ചിട്ട് വെള്ളം തൊട്ടിട്ടാണ് പരത്തിയെടുക്കാറ്. ഞാനത് സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. അതൊന്ന് ഇത്തിരി മൊരിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് എല്ലായിടത്തേക്കും ഒന്ന് പരത്തി കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കത് മറിച്ചിട്ട് കൊടുത്തിട്ട് അപ്പുറത്തെ വശം കൂടി നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തിരിച്ചിട്ടപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് കുറച്ചും കൂടി ഒന്ന് നെയ്യൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മൾ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പം ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.